Friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളിയായിട്ടുള്ളൊരു whitenig cream. ഈ ഒരു ക്രീമിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് ഞാൻ പറയാം. നമുക്ക് ഒരുപാട് പേർക്കും പറ്റിയിട്ടുള്ളത് അബദ്ധമാണ്. സ്റ്റിറോയിഡ്സ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള whitenig creams use ചെയ്ത് നമ്മുടെ സ്കിൻ ബാരിയർ എല്ലാം പോയിട്ട് ഓപ്പൺ പോഴ്സ് വരിക, സ്കാർസ് വരിക, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് സ്കിൻ സെൻസിറ്റീവ് ആവുക, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഭയങ്കരമായിട്ട് പിമ്പിൾസ് വരിക, സ്കിൻ പഴയതിനേക്കാൾ ഒരുപാട് ഡാർക്കായി പോവുക, ആകെ ഡള്ളായിട്ട് പോവുക. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടി ഒരൊറ്റ സൊല്യൂഷനാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഡെയിലി യൂസ് ചെയ്യണം. അറൗണ്ട് ഒരു 3 months എങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം, ഏറ്റവും കുറഞ്ഞത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്റ്റിറോയിഡ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ക്രീംസ് ഒക്കെ യൂസ് ചെയ്യുമ്പം നമ്മുടെ സ്കിന്നിലെ ബാരിയർ എല്ലാം പോയിട്ടുണ്ട്. അതായത് നമ്മുടെ മേൽത്തൊലി ഇങ്ങനെ ഉരിഞ്ഞു പോകുന്നതാണ് ഈ ഒരു സ്റ്റിറോയിഡ് കണ്ടന്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്. അപ്പം മേൽത്തൊലി ഉരിഞ്ഞു പോകുമ്പോഴാണ് നമ്മുടെ സ്കിൻ ഇങ്ങനെ വൈറ്റൻ ആവുന്ന പോലെ തോന്നുക. പിന്നെ നമ്മുടെ അതുപോലെ തന്നെ ഈ ഒരു ഏരിയ ഒക്കെ ഭയങ്കരമായിട്ട് സെൻസിറ്റീവ് ആവും, സ്കിൻ ഭയങ്കരമായിട്ട് റെഡ്നെസ് വരും. അതൊക്കെ അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രത്തോളം സ്കിൻ ബാരിയർ പോയതുകൊണ്ട് തന്നെ അത് റിക്കവർ ചെയ്തെടുക്കാനും നമുക്ക് അത്രയോ ടൈം എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വളരെ ക്ഷമയോടുകൂടി വേണം അങ്ങനെയുള്ള സ്കിൻ ടൈപ്പുകാർ ഇത് ലോങ് ടൈം യൂസ് ചെയ്യാനായിട്ട്. പക്ഷേ നിങ്ങൾക്ക് കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ ചേഞ്ചസ് നല്ല രീതിയിൽ കണ്ടു തുടങ്ങും കേട്ടോ. പക്ഷേ ഫുള്ളായിട്ട് റിക്കവറായി വരുന്നോന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലേ പറ്റുള്ളൂ. ലൈഫ് ലോങ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ക്രീം യൂസ് ചെയ്യാം. സ്കിൻ അത്ര ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് ഈ ഒരു ക്രീം കൊണ്ടുള്ള ബെനിഫിറ്റുകൾ നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി നമ്മൾ സ്റ്റിറോയിഡ് കണ്ടന്റ് അടങ്ങി യൂസ് ചെയ്തിട്ടുള്ള സ്കിൻ ബാരിയർ പോയത് റിപ്പയർ ചെയ്യാൻ, അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സ് നല്ലതായിട്ട് സ്കിൻ എന്താ പറയുക ഷ്രിങ്ക് ചെയ്ത് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. പിമ്പിൾസ് വരുന്നതിനെ പ്രിവെൻറ്റ് ചെയ്ത് എന്താ പറയുക പുതിയ ആഗ്നേസ് വരാതെ പുതിയ നേരത്തെ വന്നിട്ടുള്ള പിമ്പിൾസിൻ്റെ മാർക്സുകൾ നന്നായിട്ട് മാറാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ പിഗ്മെൻറ്റേഷൻ ഉണ്ട്, അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ട്, സൺടാൻ ഉണ്ട്, അതൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ല പോലെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് ഉള്ളൊരു ക്രീമാണ് ഇത്. നോർമൽ ഷെൽഫ് ലൈഫിൽ, അതായത് നോർമൽ ടെമ്പറേച്ചറിൽ 30 days വരെ സൂക്ഷിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് മാക്സിമം ഒരു 30 ഡേയ്സിനുള്ളത് തയ്യാറാക്കിയാൽ മതിയാവും. അതിന് കുറച്ച് തന്നെ ഇൻഗ്രീഡിയൻസേ ഉള്ളൂ, നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പിന്നെ ഇത് ഡെയിലി യൂസ് ചെയ്യണം, നൈറ്റിൽ വേണം യൂസ് ചെയ്യാൻ. ഡേ ടൈമിൽ മസ്റ്റായിട്ട് നമ്മൾ സൺസ്ക്രീൻ ഫോളോ ചെയ്യണം. ഇതിപ്പോൾ നമ്മൾ സൺസ്ക്രീൻ എന്ന് പറയുന്നത് നമ്മൾ സ്കിൻ കെയർ പ്രോഡക്ട്സ് യൂസ് ചെയ്താലും ഇല്ലെങ്കിലും ചെയ്യണം. പിന്നെ ഓൾറെഡി സ്റ്റിറോയിഡ് ക്രീമൊക്കെ യൂസ് ചെയ്തിരിക്കുന്നവരുടെ സ്കിൻ ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പം UV റേസിൽ നിന്നുള്ള ആ ഒരു ലൈറ്റ് നമുക്ക് പെട്ടെന്ന് സ്കിൻ ഡാമേജ് ആക്കാനും അതുപോലെ തന്നെ പെട്ടെന്ന് റിങ്കിൾസ് ഫോം ചെയ്യാനും പെട്ടെന്ന് സൺടാൻ അടിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു റീഅപ്ലൈ ചെയ്യാനും ശ്രദ്ധിക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വേറൊരു ക്രീമും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ മാമാർത്തിന്റെ പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് മുരിങ്ങയുടെ ലീവ്സാണ് വേണ്ടത്. ഇത് ഡ്രൈ ആയിട്ട് പൗഡർ ഉള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അതല്ല നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ.
കുറച്ച് മുരിങ്ങ ലീവ്സ് എടുക്കുക, ഒരു 2 തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ ഇലകൾ മാത്രം ഒരു മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് റോസ് വാട്ടറും ചേർത്ത് നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കണം കേട്ടോ. മാക്സിമം പേസ്റ്റാക്കി അരച്ചെടുക്കുക. അതിനുശേഷം അത് തുണിയിൽ തന്നെ അരിച്ചെടുക്കണം. കാരണം നമുക്കിതിനകത്ത് ചണ്ടിയൊന്നും വേണ്ട, അതിൻ്റെ മാക്സിമം എസൻസ് മാത്രം നമുക്ക് മതി, അതിൻ്റെ ജ്യൂസ് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ചണ്ടിയൊന്നും വേണ്ടാതെ തുണിയിൽ തന്നെ അരിച്ചെടുക്കുക. അരിപ്പിലരിച്ചാൽ അതിൻ്റെ തരികളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തുണിയിലരിച്ച് ഇതുപോലെ എടുക്കുക. അപ്പോൾ ചെറിയൊരു കുറുക്ക് ഫോമല്ല, കൊഴുത്ത കൺസിസ്റ്റൻസിയിലായിരിക്കും കിട്ടുക. ഇത് നമ്മൾ അടുപ്പിൽ വെച്ച് പാനിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് ഇതിനെ വറ്റിച്ച് ഇതിൻ്റെ ഒട്ടും ജലാംശം ഇല്ലാതെ ഇതിനങ്ങനെ വറ്റിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു കുറുക്ക് ഫോം, അല്ലാതെ ചണ്ടി പോലെ അല്ലെങ്കിൽ ആ ഒരു ഇലയുടെ ആ ഒരു എസൻസ് മാത്രമായിട്ട് നമുക്കിതിനെ കുറുക്കി കിട്ടും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. മാക്സിമം നമ്മൾ ഒട്ടും ജലാംശം ഇല്ലാതെ കുറുക്കിയെടുക്കുക. കണ്ടോ, ഇതുപോലെ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഫോമിൽ നമുക്ക് കിട്ടും. ഇതാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനെ എടുത്താലാണ് നമുക്ക് നല്ല രീതിയിൽ ഷെൽഫ് ലൈഫും കിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം നമുക്ക് ക്രീമിൻ്റെ ബേസിനായിട്ട് അലോവേര ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അങ്ങനെ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അലോവേരയുടെ ജെല്ലാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് എസെൻഷ്യൽ ഓയിൽ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം, റോസ് വാട്ടർ ആഡ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്ലിസറിൻ വേണമെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേതാണോ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളത്, നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് ചേർക്കുക. ഞാൻ കുറച്ച് റോസ് വാട്ടറും ചേർത്ത് കൊടുത്ത് ഇച്ചിരി ഗ്ലിസറിനും കുറച്ച് എസെൻഷ്യൽ ഓയിലും ചേർത്ത് ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ സ്കിൻ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു മുരിങ്ങ ലീവ്സ് വറ്റിച്ച് കുറുക്കിയെടുക്കുന്ന ഇതിലാണ്. ബാക്കിയുള്ളതെല്ലാം നമ്മൾ സാധാരണ നോർമലി ക്രീം തയ്യാറാക്കുന്ന ആ ഒരു ഇതിൽ തന്നെ കേട്ടോ. ഇനി അലോവേര ജെല്ല് ഫ്രഷ് ആയിട്ടാണ് എടുക്കുന്നതെങ്കിൽ മാക്സിമം 7 ഡേയ്സ് തന്നെ വെക്കാൻ പറ്റുള്ളൂ ഫ്രിഡ്ജിൽ. അതല്ല ഇതുപോലെ റെഡിമെയ്ഡ് ആയിട്ടാണെങ്കിൽ അത് കുറച്ചുകൂടി ഇരിക്കും, 1 മന്തൊക്കെ ഇരിക്കും നോർമൽ ടെമ്പറേച്ചറിൽ. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ കുറേ കൂടി നല്ലത്. പിന്നെ നിങ്ങൾക്ക് അലോവേര ജെല്ല് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹീബിസ്കസ് ജെല്ലോ ഫ്ലാക്സ് സീഡ് ജെല്ലോ ഓറഞ്ച് ജെല്ലോ കുക്കുംബർ ജെല്ലോ ഒക്കെ എടുക്കാം. നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള എന്ത് ജെല്ലാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് എടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് വേണമെങ്കിൽ സാഫ്രോൺ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓപ്ഷണലാണ്, എല്ലാവരുടെ കയ്യിലും ഉണ്ടാവണമെന്നില്ല. പക്ഷേ മുരിങ്ങ ലീവ്സ് എല്ലായിടത്തും ഉണ്ടാവും. പൗഡറാണ് എടുക്കുന്നതെങ്കിലും കുഴപ്പമില്ല, അടുക്കി പിടിച്ച് കരിഞ്ഞ് പോവാതെ നോക്കിയാൽ മതിയാവും കേട്ടോ പൗഡറാണ് എടുക്കണമെങ്കിൽ. അതിനുശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ നമ്മളിതിനെ സ്റ്റോർ ചെയ്ത് വെക്കണം. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ എപ്പോഴും കൂളിംഗ് ആയിട്ടുള്ള ക്രീം ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ സ്കിൻ ടൈറ്റൻ ആവാനും അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സ് നല്ലപോലെ ഷ്രിങ്ക് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഷെൽഫ് ലൈഫ് കിട്ടും, ഹൈജീനായിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, 30 ഡേയ്സ് വരെ സൂക്ഷിക്കാം. പക്ഷേ ഹൈജീൻ സൂക്ഷിക്കേണ്ടത് മസ്റ്റാണ്, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ അത് ട്രൈ ചെയ്യുക. എങ്ങനെയാണ് നമുക്ക് ക്രീം ഫൈനലുണ്ടാവുക.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ക്രീം തയ്യാറാക്കിയത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഡ്രം സ്റ്റിക്ക് ലീവ്, അതായത് മുരിങ്ങയില ലീവ്സ് തന്നെ എടുക്കണം. അതിനാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ളത്. നീം ലീവ്സ് കൊണ്ടുള്ള ക്രീം നമ്മൾ ഓൾറെഡി തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ സ്കിൻ ബാരിയർ റിപ്പയർ ചെയ്യാനായിട്ട് ഇതാണ് ഏറ്റവും ബെനിഫിറ്റ് ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇതും ആക്നെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ക്രീം എടുക്കാം, അപ്ലൈ ചെയ്യാം.
അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ സ്കിന്നിൽ മസാജ് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ ഈ ഒരു ക്രീം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് യൂസിൽ തന്നെ, അതായത് നമ്മളിപ്പോൾ വൺ നൈറ്റ് യൂസ് ചെയ്ത് മോർണിംഗ് ആകുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ടൊരു ഡിഫറൻസ് അറിയാൻ പറ്റും. ഭയങ്കര സ്മൂത്തും നല്ല സോഫ്റ്റും ആയിട്ടിരിക്കുന്നത് അറിയാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഹൈഡ്രേറ്റഡ് ആവാനും അതുപോലെ തന്നെ പുതിയ പിമ്പിൾസ് വരാതിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.